Kerala cricket ലീഗിൽ ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ ഏരീസ് കൊല്ലവും രണ്ടാം മത്സരത്തിൽ തൃശൂർ ടൈറ്റൻസും വിജയിച്ചു. ആലപ്പി റിപ്പിൾസിനെതിരെ നാല് വിക്കറ്റിന്റെ വിജയം ഏരീസ് കൊല്ലം സ്വന്തമാക്കിയപ്പോൾ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിനെതിരെ നടന്ന മത്സരത്തിൽ നാല് വിക്കറ്റിന്റെ വിജയമാണ് തൃശൂർ ടൈറ്റൻസും സ്വന്തമാക്കിയത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങൾ ഇന്നലെ കൊണ്ട് അവസാനിച്ചതോടെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ സെമി ഫൈനൽ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ഇന്നും നടക്കുന്ന ആദ്യ സെമി പോരാട്ടത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഏരീസ് കൊല്ലം തൃശൂർ ടൈറ്റൻസിനെ നേരിടുമ്പോൾ രണ്ടാം സെമിയിൽ വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിനെ നേരിടും. ഇന്ന് വിജയിക്കുന്ന ടീമുകൾ ഞായറാഴ്ച നടക്കുന്ന വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ച് നടക്കുന്ന ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടും. കേരള ക്രിക്കറ്റ് ലീഗിന്റെ റൺവേട്ടയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ട്രിവാൻഡ്രം റോയൽസിന്റെ ക്യാപ്റ്റനായ കൃഷ്ണ പ്രസാദ് നാനൂറ്റി എഴുപത്തൊമ്പത് റൺസുമായും വിക്കറ്റ് വേട്ടയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിന്റെ താരമായ അഖിൽ സക്കറിയ ഇരുപത്തിയഞ്ച് വിക്കറ്റുകളുമായിട്ടാണ്. സിക്സർ വേട്ടയിൽ സഞ്ജു സാംസണും ഫോർ വേട്ടയിൽ അഹമ്മദ് ഇമ്രാനുമാണ് മുന്നിലുള്ളത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.